പോണ്ടിച്ചേരിയിലെ എം ബി ബി എസിനോ ബി ഡി എസിനോ അല്ലെങ്കിൽ വെറ്റിനറിക്കോ നിങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവിടുത്തെ ഗവൺമെൻറ് യൂണിവേഴ്സിറ്റി കീഴിൽ വരുന്ന പ്രൈവറ്റ് കോളേജുകളിലേക്കും സെൽഫ് സപ്പോർട്ടിംഗ് ആയിട്ടുള്ള സീറ്റുകളിലേക്കും വേണ്ടിയിട്ടുള്ള പ്രവേശനത്തിന് നിങ്ങൾക്ക് അപേക്ഷ നൽകാനായിട്ടുള്ള സെപ്പറേറ്റ് ആയിട്ടുള്ള സെൻറ്റാക്കിലേക്കുള്ള അപേക്ഷ നൽകാനായിട്ടുള്ള അവസാന സമയം ഓഗസ്റ്റ് ആറ്, അതായത് ചൊവ്വാഴ്ചയാണ്. ഓക്കെ, താല്പര്യമുള്ള എല്ലാവരും തന്നെ അപേക്ഷിക്കുക. പതിനാറ് ലക്ഷത്തി എൺപതിനായിരം ആയിരുന്നു എം ബി ബി എസിൻ്റെ കഴിഞ്ഞ വർഷത്തെ ഫീസ്. പിന്നെ കുറച്ച് ഉയർന്ന ഫീസായിട്ടുള്ള എൻ ആർ ഐ സീറ്റുകൾ അത് ലാപ്സ് ആവുന്ന സാഹചര്യത്തിൽ അത് കുറച്ച് ഉയർന്ന ഫീസിലെടുക്കാവുന്ന സാഹചര്യമുണ്ട്. അപ്പം നിങ്ങൾക്ക് നീറ്റ് ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു മാർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു അഡ്മിഷൻ എടുക്കാനുള്ള അവസരങ്ങൾ പിന്നീട് തീർച്ചയായിട്ടും വരുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ അറിയാനായിട്ടും അതേപോലെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട മുഴുവൻ സപ്പോർട്ടിനായിട്ടും കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇതിൻ്റെ രജിസ്ട്രേഷൻ ടൈം നീട്ടാത്തൊരു സാഹചര്യം വരികയാണെന്നുണ്ടെങ്കിൽ ഇതാണ് അവസാന സമയം. അതുകൊണ്ട് ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യുക. താല്പര്യമുള്ള എല്ലാവരും കൂടുതൽ വിവരങ്ങൾ അറിയാനും നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനും മാർക്കിനും അടിസ്ഥാനപ്പെടുത്തി എന്തെല്ലാം അവസരങ്ങളുണ്ട്, ഏറ്റവും കുറഞ്ഞ ഫീസിൽ എവിടെ കിട്ടും തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് കോളേജിലോട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്ത് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. See best wishes.